എരുമപ്പെട്ടി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള ചികിത്സയ്ക്കായി ഡോക്ടറെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി.
ഡോക്ടർ ഇല്ലാത്തതിനാൽ 2 മാസത്തിലധികമായി ഉച്ചയ്ക്ക് ശേഷം ചികിത്സ നടക്കുന്നില്ല. മാറിപ്പോയ ഡോക്ടർക്ക് പകരം നിയമിക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. വൃക്കരോഗികൾക്ക് നൽകിയിരുന്ന ഡയാലിസിസ് കിറ്റിന്റെ വിതരണവും മുടങ്ങിയിരിക്കുകയാണ്. ആശുപത്രിയോടുള്ള സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്നും ആശുപത്രിയുടെ ചുമതലയുള്ള വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഉടൻ ഇടപെടണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പ്രതിഷേധ ധർണ DCC secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് മുരളീധരൻ അമ്പലപ്പാട്ട് അധ്യക്ഷനായി. UDF നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ PS Suneesh, TN Nambeesan, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി KR Radhika, youth Congress മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായ്, NK Kabir, K Govindankutty, MC Aiju എന്നിവർ സംസാരിച്ചു. രഘു കരിയന്നൂർ, PM Yusuf, Anitha Vinson, Ashraf Chittanda എന്നിവർ നേതൃത്വം നൽകി.
കോവിഡ് കാലത്താക്കിയ ഒറ്റ FFCകളിലും പ്രാഥമിക ആരോഗ്യ PHCകളുടെ നിലവാരം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഒരു ഡോക്ടർ വരും, ഉച്ചവരെ ഇരിക്കും, മരുന്ന് കുറിക്കും, പോവും. ഒരു ചെറിയ ഫാർമസി ഉണ്ട്. അതല്ലാതെ അവിടെ ലബോറട്ടറി സൗകര്യങ്ങളോ അതുപോലെ മൈനർ സർജറിക്കുള്ള സൗകര്യങ്ങളോ അതുപോലെ കിടത്താനുള്ള ചെറിയ അസുഖങ്ങൾക്ക് അവിടെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളോ ഇല്ല. കമ്മ്യൂണിറ്റി മെഡിക്കൽ സെന്റർ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഉയർന്ന നിലവാരത്തിലുള്ളതാണ്. അതിന്റെ മുകളിൽ താലൂക്ക് ആശുപത്രിയാണ്. അപ്പോൾ കമ്മ്യൂണിറ്റി മെഡിക്കൽ സെന്ററിൽ 24 മണിക്കൂറും കിടത്തി ചികിത്സയുടെ സൗകര്യം ഉണ്ടാവണം.
CCTV news, Erumapetty.